നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സെപ്റ്റംബറിൽ america സന്ദർശിക്കും. വളരെ നിർണായകമായിട്ടുള്ള ഒരു നീക്കമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്നത്. അതും america ഇപ്പോൾ ഇന്ത്യയോട് താരിഫ് നയം കടുപ്പിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനായാണ് അദ്ദേഹം യുഎസിലേക്ക് പോകുന്നത്. സെപ്റ്റംബർ 26-ന് അദ്ദേഹം UN പൊതുസഭയെ അഭിസംബോധന ചെയ്യും. ഇതിനു മുന്നോടിയായി യുഎസുമായി ഉഭയകക്ഷി ചർച്ചകൾ നടക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഉമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയേക്കും. അധിക തീരുവ, വ്യാപാര കരാർ എന്നിവയുമായി ബന്ധപ്പെട്ട് ഈ രാജ്യങ്ങളും തമ്മിലുള്ള തർക്കത്തിന് ഇതിനു മുൻപ് പരിഹാരമായേക്കും. സന്ദർശനവേളയിൽ വ്യാപാര കരാർ പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ കാർഷിക ക്ഷീരമേഖലയിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന നിലപാടിൽ ഇന്ത്യ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. trump modi കൂടിക്കാഴ്ചയോടെ നിലവിലുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് വിദേശകാര്യ വൃത്തങ്ങൾ നൽകുന്ന വിവരം. താരിഫുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണ സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ US സന്ദർശനം നിർണായകമാണ്. യുഎസിനോട് പാകിസ്ഥാൻ അടുക്കുന്നതും ഇന്ത്യക്ക് തലവേദനയാണ്. അതിനാൽ കരുതലോടെയാണ് ഇന്ത്യയുടെ നീക്കം. അതിനിടെ ഇന്ത്യക്ക് 50% അധിക തീരുവ ഏർപ്പെടുത്തിയ US president Donald trump ഇന്റെ നീക്കത്തിന് തിരിച്ചടി നൽകാൻ ഇന്ത്യ ആലോചിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അലുമിനിയം, സ്റ്റീൽ, തുണിത്തരങ്ങൾ തുടങ്ങിയവയ്ക്ക് പകരം തീരുവ ഈടാക്കാനാണ് ആലോചന. റഷ്യ US ചർച്ചകളിൽ ഇന്ത്യക്കെതിരെ പിഴ ചുമത്തിയ വിഷയവും ഉയർന്നു വരാനാണ് സാധ്യതയെന്നും സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇന്ത്യക്ക് മേൽ 50% തീരുവ ഏർപ്പെടുത്താനുള്ള trump ഇന്റെ ഉത്തരവ് വന്നത്. എന്നാൽ ഇപ്പോഴും തീരുവ പിൻവലിക്കണമെന്ന ആവശ്യവുമായി ഇന്ത്യ അമേരിക്കൻ ഭരണകൂടത്തെ സമീപിച്ചിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് trump ഇനെ വിളിക്കാനും തയ്യാറായിട്ടില്ല. അമേരിക്കൻ നീക്കത്തെ നേരിടുമെന്ന സന്ദേശമാണ് ഇതിലൂടെ ഇന്ത്യ നൽകിയത്. എന്നാൽ ഇത് മാത്രം മതിയാകില്ല എന്ന വികാരം BJPയിലും RSSിലും ശക്തമാവുകയാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യ പകരം തീരുവ പ്രഖ്യാപിക്കണമെന്ന നിർദ്ദേശം ശക്തമാണ്. അതേസമയം ചൈനയ്ക്ക് തീരുവയിൽ ആനുകൂല്യം നൽകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump വന്നതും ഏറെ ഞെട്ടലുണ്ടാക്കുകയാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അധിക ഇറക്കുമതി തീരുവ 90 ദിവസത്തേക്ക് പ്രസിഡന്റ് trump മരവിപ്പിച്ചു. ചൈനയ്ക്കെതിരെ ഇന്ന് മുതൽ 145% തീരുവ പ്രാബല്യത്തിൽ വരേണ്ട തീരുമാനമാണ് നവംബർ വരെ നീട്ടിയത്. ചൈനയ്ക്ക് മേൽ ഇനി 30% തീരുവയാണ് ചുമത്തിയിട്ടുള്ളത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈന 10% തീരുവ ചുമത്താനാണ് തീരുമാനം. ചൈനയുമായുള്ള ചർച്ചകൾ നല്ല നിലയിലാണെന്നും ചൈനയുമായി ഒരു വ്യാപാര കരാർ വളരെ അടുത്തുണ്ടാവുമെന്നും trump പറഞ്ഞു. america ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ 50% ചുങ്കം മറ്റൊരു തരത്തിലും രാജ്യത്തെ ബാധിക്കുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ വില കുറയുമെന്ന പ്രതീക്ഷയിൽ ചൈനയും തൽക്കാലം വാങ്ങൽ നിർത്തിയതാണ് വലിയ തിരിച്ചടിയായത്. രണ്ട് രാജ്യങ്ങളും തൽക്കാലം കപ്പലുകൾ അയക്കേണ്ടെന്ന നിലപാടിലാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവയാണ് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും അധികം ബാധിക്കുന്ന മേഖലകളിൽ ഒന്ന് സമുദ്രോൽപ്പന്നമാണ്.
Anti dumping duty, countervailing duty എന്നിവയടക്കം ആകെ തീരുവ 58% വരും. ഇത്രയധികം തീരുവ നൽകി സാധനങ്ങൾ കയറ്റുമതി ചെയ്യാൻ സാധിക്കില്ല. ആദ്യ 25% തീരുവയാണ് trump പ്രഖ്യാപിച്ചത്. ആ ഘട്ടത്തിൽ പുറപ്പെട്ട കണ്ടെയ്നറുകൾ ഇപ്പോൾ കടൽ യാത്രകളിലാണ്. സെപ്റ്റംബർ 17-ന് മുൻപ് അവിടെ എത്തിയാൽ 25% തീരുവ നൽകിയാൽ മതി. അത് കഴിഞ്ഞാൽ 50% ആകും. ഇന്ത്യയുടെ 2023-24 വർഷത്തെ ആകെ സമുദ്രോൽപ്പന്ന കയറ്റുമതി 60,523 കോടി രൂപയായിരുന്നുവെന്നാണ് എംപെഡ, അതായത് മറൈൻ പ്രൊഡക്ട്സ് എക്സ്പോർട്ട് അതോറിറ്റിയുടെ കണക്ക്. ഇതിന്റെ മൂന്നിലൊന്നും അമേരിക്കയിലേക്കായിരുന്നു, അതായത് ഏകദേശം 20,892 കോടി. ഇന്ത്യൻ സമുദ്ര വിഭവങ്ങൾ വാങ്ങുന്നതിൽ രണ്ടാം സ്ഥാനം ചൈനയ്ക്കാണ്. ഈ കാലയളവിൽ 11,825 കോടിയാണ് ചൈന വാങ്ങിയത് വഴി രാജ്യത്തിന് ലഭിച്ചത്. america കനത്ത തീരുവ ചുമത്തിയതോടെ ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങൾക്ക് വില കുറവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ചൈന. അതുകൊണ്ടാണ് അവർ ഇറക്കുമതിയിൽ മെല്ലെ പോക്ക് തുടരുന്നത്. അമേരിക്കയിൽ നിന്ന് ലഭിക്കുന്ന 20,000 കോടിയോളം രൂപ ഒറ്റയടിക്ക് നഷ്ടപ്പെടുന്നത് കടലുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഭാഗങ്ങളെയും ബാധിക്കും. ഏറ്റവും ഇങ്ങേയറ്റത്ത് മത്സ്യത്തൊഴിലാളികളെ വരെ ബാധിക്കുന്ന വിഷയമാണിത്. വളരെ തീരുവ കുറച്ച് മറ്റു ഇക്വഡോർ, ഇന്തോനേഷ്യ, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ നിന്ന് സമുദ്രോൽപ്പന്നങ്ങൾ വാങ്ങാൻ അമേരിക്കയ്ക്ക് കഴിയും. കടലാമ പ്രശ്നം പറഞ്ഞ് ഏതാനും വർഷങ്ങളായി കേരള തീരത്തു നിന്നുള്ള ചെമ്മീൻ america വാങ്ങുന്നില്ല. ആന്ധ്രയിലും മറ്റും കൃഷി ചെയ്തു കൊണ്ടുവരുന്ന ചെമ്മീൻ ഇവിടെ പ്രോസസ് ചെയ്താണ് കയറ്റുമതി ചെയ്യുന്നത്. 2023-24 വർഷം കയറ്റുമതി വഴി ലഭിച്ച 60,523 കോടിയിൽ 40,013 കോടിയും ചെമ്മീൻ കയറ്റുമതി വഴി ലഭിച്ചതാണ്. കണവ, കൂന്തൽ എന്നിവയാണ് മറ്റു പ്രധാന ഇനങ്ങൾ. ഗുരുതരമായ പ്രശ്നത്തിൽ അടിയന്തര സാമ്പത്തിക സഹായം നൽകണമെന്നാവശ്യപ്പെട്ട് Sea Food Export Association of India നേതാക്കൾ കഴിഞ്ഞ ദിവസം കേന്ദ്ര ഫിഷറീസ് മന്ത്രി ലാലൻ സിംഗിനെ കണ്ടിരുന്നു. വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലുമായി നേരത്തെ ചർച്ച നടത്തിയിരുന്നു. വിഷയം ധനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. പെട്ടെന്ന് ബദൽ മാർഗം കണ്ടുപിടിക്കുക പ്രായോഗികമല്ലെന്നും association vice president Alex K Ninan പറഞ്ഞു. അതേസമയം പുടിനുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ചയും ഏറെ നിർണായകമാകും. US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ അലാസ്കയിലെ നിർണായക ഉച്ചകോടിക്കിനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഈയൊരു വേളയിൽ യുക്രൈൻ യുദ്ധമുന്നണിയിലും നിർണായക മുന്നേറ്റമാണ് റഷ്യൻ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കിഴക്കൻ മേഖലയിൽ മിന്നലാക്രമണം നടത്തിയ റഷ്യ 2 ദിവസം കൊണ്ട് 10 കിലോമീറ്ററിലേറെ ഭൂപ്രദേശം പിടിച്ചെടുത്തതായാണ് റിപ്പോർട്ട്. ഡിനിപ്രോ നദിക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന പോക്രേവ് പട്ടണം ലക്ഷ്യമാക്കി ഏകദേശം 1,10,000 റഷ്യൻ സൈനികർ മുന്നേറുകയാണെന്നും യുക്രൈൻ സൈന്യം വിലയിരുത്തുന്നു. ഇത് വ്ളാഡിമിർ പുടിന് യുദ്ധത്തിൽ വലിയ നേട്ടമായേക്കാവുന്ന ഒരു മുന്നേറ്റമായാണ് കണക്കാക്കപ്പെടുന്നത്. അംഗസംഖ്യ കൂടുതലുള്ള ശത്രു സൈന്യത്തിനെതിരെ കനത്ത ചെറുനിൽപ്പിലാണ് തങ്ങളെന്ന് യുക്രൈൻ സായുധ സേന മേധാവി ടെലിഗ്രാമിൽ അറിയിച്ചു. വളരെ ദുർഘടമായ സാഹചര്യമാണെങ്കിലും പ്രതിരോധ സേന ശത്രു സംഘങ്ങളെ കണ്ടെത്തി നശിപ്പിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നു. റഷ്യൻ മുന്നേറ്റം തടയുന്നതിനായി പ്രത്യേക സേനാ യൂണിറ്റുകളെ ഈ മേഖലയിലേക്ക് അയച്ചതായും കീവ് വ്യക്തമാക്കി. വെള്ളിയാഴ്ച അലാസ്കയിൽ വെച്ചാണ് ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. 3 വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾക്കായാണ് ഈ ഉച്ചകോടി. 2021 ശേഷം ഒരു US Russian പ്രസിഡന്റുമാർ തമ്മിൽ നടക്കുന്ന ആദ്യ കൂടിക്കാഴ്ചയാണിത്. ഉച്ചകോടിക്ക് മുമ്പ് പരമാവധി ഭൂപ്രദേശം കൈവശപ്പെടുത്തി ചർച്ചകളിൽ മേൽക്കൈ നേടാനാണ് പുടിൻ ശ്രമിക്കുന്നതെന്ന വിലയിരുത്തലുകൾക്ക് ശക്തി പകരുന്നതാണ് ഈ സൈനിക നീക്കം. യുക്രൈൻ സൈന്യവുമായി അടുത്ത ബന്ധമുള്ള ഡീപ് സ്റ്റേറ്റ് എന്ന നിരീക്ഷണ സംഘം പുറത്തുവിട്ട ഭൂപടമാണ് റഷ്യൻ മുന്നേറ്റത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നത്. റഷ്യൻ സൈന്യത്തിന്റെ ഈ മുന്നേറ്റം അലാസ്കയിൽ നടക്കാനിരിക്കുന്ന ഉന്നതതല ചർച്ചകളുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും യുദ്ധത്തിന്റെ ഗതിയെ നിർണായകമായി സ്വാധീനിക്കുകയും ചെയ്തേക്കാം. ഈ സ്ഥലം ഉച്ചകോടിക്കായി trump തെരഞ്ഞെടുത്തതിന് വേറെയുമുണ്ട് ചില കാരണങ്ങൾ. നിലവിൽ പുടിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റ് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ america ആ കോടതിയുടെ ഭാഗമല്ലാത്തതുകൊണ്ട് അലാസ്കയിൽ വെച്ച് പുടിനെ അറസ്റ്റ് ചെയ്യാനാവില്ല. 88 കിലോമീറ്റർ ദൂരം മാത്രം ബെറിംഗ് കടലിടുക്കിന് മുകളിലൂടെ പറന്ന് മറ്റൊരു രാജ്യവും തൊടാതെ പുടിന് സുരക്ഷിതമായി അലാസ്കയിൽ ഇറങ്ങാനുമാകും. അലാസ്കയിൽ നടത്തുന്ന ചർച്ചയിൽ യുക്രൈനെ കൂടി ഉൾപ്പെടുത്തണമെന്ന ആവശ്യം യൂറോപ്യൻ രാജ്യങ്ങളടക്കം ഉന്നയിച്ചെങ്കിലും trump നിർദ്ദേശം തള്ളിയിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ കൂടി പങ്കെടുപ്പിക്കണമെന്നാണ് ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടത്. UK, France, Italy, Germany, Poland, Finland, European Commission എന്നിവയുടെ സംയുക്ത പ്രസ്താവനയാണ് പുറത്തു വന്നിരുന്നത്. US-ഉം റഷ്യയും തമ്മിൽ എന്ത് കരാറായാലും യുക്രൈനെയും യൂറോപ്യൻ യൂണിയനെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളതാകണമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കായ കല്ലാസ് ആവശ്യപ്പെട്ടത്. യുക്രൈനെ പങ്കെടുപ്പിക്കാതെയുള്ള തീരുമാനങ്ങൾ കൊണ്ട് ഫലമുണ്ടാകില്ലെന്ന് സെലൻസ്കിയും പറഞ്ഞിരുന്നു. അംഗസംഖ്യ കൂടുതലുള്ള ശത്രു സൈന്യത്തിനെതിരെ കനത്ത ചെറുത്തുനിൽപ്പിലാണ് തങ്ങളെന്നും യുക്രൈൻ സായുധ സേനാ മേധാവി ടെലിഗ്രാമിൽ അറിയിച്ചിരുന്നു. വളരെ ദുർഘടമായ സാഹചര്യമാണെങ്കിലും പ്രതിരോധ സേന ശത്രു സംഘങ്ങളെ കണ്ടെത്തി നശിപ്പിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ടെന്ന് പ്രസ്താവനയിൽ പറയുന്നു. റഷ്യൻ മുന്നേറ്റം തടയുന്നതിനായി പ്രത്യേക സേനാ യൂണിറ്റുകളെ ഈ മേഖലയിലേക്ക് അയച്ചതായും കീവ് വ്യക്തമാക്കി. വെള്ളിയാഴ്ച അലാസ്കയിൽ വെച്ചാണ് trump ഉം പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. 3 വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾക്കായാണ് ഈ ഉച്ചകോടി. 2021 ശേഷം ഒരു US Russian പ്രസിഡന്റുമാർ തമ്മിൽ നടക്കുന്ന ആദ്യ കൂടിക്കാഴ്ചയാണിത്. ഉച്ചകോടിക്ക് മുമ്പ് പരമാവധി ഭൂപ്രദേശം കൈവശപ്പെടുത്തി ചർച്ചകളിൽ മേൽക്കൈ നേടാനാണ് പുടിൻ ശ്രമിക്കുന്നതെന്ന വിലയിരുത്തലുകൾക്ക് ശക്തി പകരുന്നതാണ് ഈ സൈനിക നീക്കം.